വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander office ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Padinjath golden diamonds.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം ഡിസംബർ 21 മുതൽ 2025 ഏപ്രിൽ 30 വരെ നടക്കും. വ്യാപാരോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു.
എല്ലാ വിഭാഗം ആളുകളും സാമ്പത്തികമായി ചെറിയ ഞെരുക്കത്തിലാണ്. CHERUPUZHA പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമായും ഒരു കാർഷിക മേഖലയായതുകൊണ്ട് കാർഷിക രംഗത്തുണ്ടാവുന്ന ഉണർവാണ് മറ്റെല്ലാത്തിനും അടിസ്ഥാനമായിട്ട് വരിക. പലവിധ കാരണങ്ങളാൽ, ഞാൻ ഒന്നിനെയും ഒന്നിനെയും എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പലവിധ കാരണങ്ങളാൽ നമ്മുടെ കാർഷിക മേഖല മുരടിപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് CHERUPUZHA യിലെ വ്യാപാരി സുഹൃത്തുക്കൾക്കും നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കൂടി ഇവിടെ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന ഒരവസ്ഥയോ അങ്ങനെയില്ല. വളരെ ഭംഗിയായി നടക്കുന്നില്ല എന്നുള്ളത് സമ്മതിക്കുമ്പോൾ തന്നെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ചിലപ്പോൾ തെറ്റാവാം, പക്ഷെ അത് കുറച്ചുകൂടെ ഒന്ന് ഊർജസ്വലമാക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെയധികം സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഇവിടെയുള്ള കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കൾക്കും പ്രയോജനകരമായി തീരുന്ന ഒരു 4 മാസമാവട്ടെ ഇനി വരുന്നത് എന്ന് മാത്രം ആശംസിക്കുന്നു.
വ്യാപാരോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും Cherupuzha Merchants Welfare Cooperative Society President CM ബേബിയും നിർവഹിച്ചു.
കാട്ടിലെ സിംഹം രാജാവാണ് കാട്ടിലെ. ആരാണ് ഈ സിംഹത്തെ രാജാവാക്കിയത്? നിങ്ങൾക്കറിയോ? സിംഹമാണ് കാട്ടിലെ രാജാവ്. ആരാതങ്ങനെ ആക്കിയത്? പൊക്കത്തിലാണെങ്കിൽ ജിറാഫാണ്, പഠിപ്പത്തിലാണെങ്കിൽ ആനയാണ്, ഓട്ടത്തിലാണെങ്കിൽ ചീറ്റയാണ്. അങ്ങനെ ഏതിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ കൂർമ്മബുദ്ധി കൗശലക്കാരൻ കുറുക്കനാണ്. ഏറ്റവും കൂടുതൽ സന്താനോത്പാദനം നടത്തുന്ന കാളയാണ്. അപ്പോൾ ഒരു യോഗ്യതയും ഞാൻ നോക്കിയിട്ട് സിംഹത്തിനില്ല.
പക്ഷേ സിംഹമാണ് രാജാവ്. അവൻ മസിൽ പവർ കൊണ്ട് നേടിയെടുത്തതാണ്. മസിൽ പവർ കൊണ്ടാണത് അവൻ രാജാവായത്. ഇവിടുത്തെ വ്യാപാരികളുടെ ക്ഷീണം മാറണമെങ്കിൽ മസിൽ പവർ ആവശ്യമാണ്. അവർ ഗുസ്തി പിടിക്കാൻ പോകണമെന്നല്ല, മസിൽ പവർ എന്ന് പറയുന്നത് സംഘടനാ ബലമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
CHERUPUZHA പട്ടണത്തിൽ വ്യാപാര മേഖലയ്ക്ക് പുത്തനൊരു ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ CHERUPUZHA യൂണിറ്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പൊതുയോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടി 4 മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ വിജയത്തിനായിട്ടുള്ള സംഘാടക സമിതി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ 4 മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവത്തിന് ഒരു ലോഗോ വേണമെന്നും അത് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ പരസ്യങ്ങൾ നൽകി. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ലോഗോ നമുക്ക് ലഭിച്ചു. അതിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു ലോഗോ ഇന്നിവിടെ നമ്മുടെ മർച്ചന്റ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബേബിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ അനാച്ഛാദനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ ആക്കിക്കൊണ്ട് ഈ CHERUPUZHA യും സമീപ പ്രദേശത്തുമുള്ള കസ്റ്റമേഴ്സിനെ നമ്മുടെ പട്ടണത്തിലേക്ക് ആകർഷിക്കുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള വ്യാപാരോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മളുടെ എല്ലാം പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് നമ്മൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നല്ല സപ്പോർട്ടാണ് എല്ലാ ഭാഗത്തു നിന്നും നമുക്കുണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നമ്മുടെ മർച്ചന്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി അതിന് നേതൃത്വം നൽകുന്ന ബേബിച്ചേട്ടൻ്റെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും ഭാഗത്തു നിന്നും ഒക്കെയുള്ള വളരെ പ്രോത്സാഹനം നമുക്ക് വളരെ ഏറെ ആവേശഭരിതരാക്കുകയാണ്.
ATV Rajesh, VP Muhammad Kunhi, K Arun, Jindo Joy, Bindu Jacob, AP Satheesan, TV Ansar, Johnson C Padinjath, Joy SS, Sindhu Subhash എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.